ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് മുപ്പത് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് വന്നിട്ട് ആദ്യത്തെ വേക്കൻസി മഞ്ചേരിയിലേക്കാണ്. മഞ്ചേരിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ട് ഫീമെയിലിന് ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ആവശ്യം. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈമായിട്ട് വരുന്നത് രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കോഴിക്കോട് ഭാഗത്തുള്ള ഒരു എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഇമ്പോർട്ട് സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് വേക്കൻസി ഉണ്ട്. ഫീമെയിൽസിനെയും മെയിൽസിനെയും പരിഗണിക്കും. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ടാലി പാസ്സായവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ആവശ്യമുള്ളവർക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. മലപ്പുറം ഭാഗത്തുള്ള ഒരു ടൂൾസ് ആൻഡ് ഇലക്ട്രോണിക് സ്ഥാപനത്തിലേക്ക് സെയിൽസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും. മലപ്പുറം ഭാഗത്തേക്ക് മലപ്പുറം ടൗണിലേക്ക് സർവീസ് മാനേജറായിട്ടും ടെലികോളിംഗ് വേക്കൻസി ടെലികോളറായിട്ടും വേക്കൻസി ഉണ്ട്. സർവീസ് മാനേജറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ എട്ട് മണി മുതൽ വൈ ആറ് മണി എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും. ടെലികോളറായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലമ്പൂരിലുള്ള ഒരു ഹോം അപ്ലയൻസ് സ്ഥാപനത്തിലേക്ക് സെയിൽസ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കണം. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പതര മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. പത്തപ്പിരിയം എടവണ്ണ ഭാഗത്തുള്ള പത്തപ്പിരിയം ഭാഗത്തേക്ക് ടോൾ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടൊരു ഫീമെയിലിന് ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ സോറി എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നമുക്ക് അതിനുള്ള അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽസിനെയും മെയിൽസിനെയും ക്യാഷറായിട്ട് വേക്കൻസി ഉണ്ട്. ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരേക്കും. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. ഇതേ ടെക്സ്റ്റൈൽസിലേക്ക് റിസപ്ഷനിസ്റ്റ് ആയിട്ട് ഫീമെയിൽസിനെയും ആവശ്യമുണ്ട്. S S L C qualification ഉണ്ടായാൽ മതി. കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും പരിഗണിക്കും. എക്സ്പീ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും. ആവശ്യമുള്ളവർക്ക് ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മഞ്ചേരി ഭാഗത്തുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഓൺലൈൻ ടീച്ചറായിട്ട് ഒരു ഫീമെയിൽ വേക്കൻസി ഉണ്ട്. സാപ്പിൽ ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരും ഇല്ലാത്തവരെയും പരിഗണിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മഞ്ചേരി ഭാഗത്തുള്ള ഒരു ടൈൽസ് സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരും ടാലി പഠിച്ച് പാസ്സായവരുമായിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരും പരിഗണിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക.
മഞ്ചേരി ഭാഗത്തുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് സ്റ്റാഫായിട്ട് ഒരു ഫീമെയിലിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് അഞ്ച് മണി വരെയായിരിക്കും. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മഞ്ചേരി ടൗണിലുള്ള ഒരു ടൈൽസ് ആൻഡ് ഇലക്ട്രോണിക് സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു ഫീമെയിൽസിന് ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരും ടാലി പഠിച്ചവരുമായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഇതേ ഷോറൂമിലേക്ക് ഡ്രൈവറായിട്ടും വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരിക്കും. സാലറി പതിനയ്യായിരം രൂപയായിരിക്കും. തിരൂർ ഭാഗത്തുള്ള ടെക്സ്റ്റൈൽസിലേക്ക് ബില്ലിംഗ് സ്റ്റാഫായിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. സാലറി ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു ഇലക്ട്രോണിക് സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് ഫീമെയിലിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ടാലി പഠിച്ച് പാസ്സായവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലമ്പൂർ ഭാഗത്തുള്ള ഒരു പ്ലേവുഡ് സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് യുവാക്കളെ ആവശ്യമുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. വണ്ടൂർ ഭാഗത്തുള്ള ഒരു കൊറിയർ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായിരിക്കും ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ടാലി പഠിച്ച് പാസ്സായവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് ഏഴര വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി മറ്റ് ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക.